തങ്കത്തളകൾ കിലുക്കിക്കൊണ്ട് പൊൻവേണു കിങ്ങിണിയിൽ തിരുകി ചന്തത്തിൽ തൃപ്പാദമാട്ടിക്കൊണ്ട് ഉണ്ണിമിടുക്കനിന്നു ഞാലാട്ടം. ഗോപബാലന്മാരെ പോലെയത്രേ മഞ്ഞപ്പട്ടൊന്നു ഞൊറിഞ്ഞുടുത്ത് കങ്കണം നന്നായിളക്കിക്കൊണ്ട് വന്യമാല്യങ്ങളെ ആസ്വദിച്ച് കർണസൂനങ്ങളെ പൊൻതിലകങ്ങളെ മന്ദമായി തൊട്ടു തലോടിക്കൊണ്ട് മൗലിയിൽ മിന്നിടും പീലിക്കണ്ണിൻ ചേലിയിലളകങ്ങൾ മാടിക്കൊണ്ടും പീയൂഷവർഷ പ്രഭ ചൊരിയും ഉണ്ണിത്തിരുവുടൽ കൈ തൊഴുന്നേൻ തോരണമാലകളൂഞ്ഞാലിനെ മന്ദമായാട്ടി രസിച്ചിടുന്നു. ആടുന്ന കണ്ണനെ തൊട്ടുരുമ്മാൻ ആടുന്നു നെയ്ത്തിരി നാളങ്ങളും ദുഃഖത്തിൽ നിന്നു സുഖത്തിലേക്കും സുഖത്തിൽ നിന്നും താപപ്പൊത്തിലേക്കും ജീവന്റെ നാഡികളാടിടുമ്പോൾ നിൻ തൃക്കരങ്ങളാം പാശങ്ങളിൽ അള്ളിപ്പിടിക്കാൻ കഴിഞ്ഞിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.